പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമതും പ്രത്യക്ഷനാകാൻ പോകുന്നു. ഒരു കാലഘട്ടത്തിൽ യേശു വരുന്നു, യേശു വരുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ കളിയാക്കിയും പുച്ഛിച്ചും ചിരിച്ചിരുന്ന ആളുകൾക്ക് ഇന്ന് മനസ്സിലായി ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. കാരണം അന്ന് മുതൽ പ്രസംഗിച്ച സകല ലക്ഷണങ്ങളും ഇന്ന് ഓരോ ദിനപത്രങ്ങളിലും കണ്ടും കേട്ടും ഇരിക്കുകയാണ്. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും എന്ന് പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ചവര് ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ എഴുതുക പാകിസ്ഥാനുമായിട്ട് എന്നാണ് യുദ്ധമെന്ന്. Praise the Lord. ഇന്ത്യക്കകത്തൊക്കെ ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടാവുന്നൊന്നും ആരും ചുമ്മാ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ സാമ്പിളാ, ഇതൊന്നും ഒന്നും ആയിട്ടില്ല. ഇത് ചുമ്മാ വെറും ശ്രുതികളാണ്. അടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, ഇതൊന്നും അല്ലല്ലോ അടി. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് ഏറ്റവും അടുത്തു എന്നതിന്റെ ലക്ഷണങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ പകലുപോലെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഓർക്കണം, കുറെ പെന്തിക്കോസുകാർ പണ്ട് കാലം തൊട്ടേ യേശു വരുന്നു യേശു വരുന്നു എന്ന് പറഞ്ഞു. ഓ, ഇനി ഇത് വരാനെങ്ങാനും ആണോ എന്നൊന്നും ചിന്തിക്കണ്ട. അധികം താമസം വിനാ വാനമേഘ കാഹളനാദം മുഴക്കിക്കൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് സംഭവിപ്പാൻ കാലമധികമില്ലെന്ന് തിരുവചനത്തിന്റെ തെളിവിൽ നിന്നുകൊണ്ട് ഇന്ന് രാത്രി ദേശത്തോട് വിളിച്ചു പറയുകയാണ്. ഇവിടെ പറഞ്ഞു വായിച്ചു, ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. ഈ ദൈവമില്ലെന്ന് പറയുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. ദൈവമില്ല, ദൈവമില്ല എന്ന് പറയുന്ന ആളുകളാണ് ഇപ്പൊ കൂടുതലും. പിള്ളേർക്കൊന്നും ദൈവമില്ല. പിന്നെ പല പിള്ളേർക്കും ഡിങ്കനാണ് ദൈവം. ഇപ്പൊ ഡിങ്കൻ, ഡിങ്കമതം, ഡിങ്കനാണ്. ഡിങ്കനെ അറിയത്തില്ലേ? ആ നിക്കർ പുറത്തിട്ടൊരു ചുണ്ടലി, അതാണ് ഡിങ്കൻ. അപ്പൊ ഈ ഡിങ്കനാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആധുനിക തലമുറയിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. ദൈവമില്ല പോലും മനുഷ്യന് ഇവിടെ രാഷ്ട്രീയവും അധികാരവും പണവും കഴിവും സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിൽ മനുഷ്യൻ ഇവിടെ സാധിക്കാത്തതൊന്നുമില്ലെന്നാണ് ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾ പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെയുള്ളവരോട് ഈ വായിച്ച വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. പണമോ അധികാരമോ രാഷ്ട്രീയമോ കഴിവോ സമ്പത്തോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചോ, ഈ ദൈവം വെച്ച നിയമം ഒന്ന് മാറ്റാമോ? മനുഷ്യനായി പിറന്നവനെല്ലാം ഒരിക്കൽ മരിക്കണം. എന്തെങ്കിലും ഒരു കണ്ടുപിടുത്തം ഉപയോഗിച്ച് അതൊന്ന് മാറ്റാൻ ഒരുത്തൻ തുനിഞ്ഞിറങ്ങിയാൽ കണ്ടുപിടിച്ച് തീരുന്നതിന് മുമ്പേ അവൻ തട്ടിപ്പോകും എന്നുള്ളതാണ് ചരിത്രം. അതുകൊണ്ട് ഇത് ദൈവം നിയമിച്ച നിയമനമാണ്. മനുഷ്യനായി പിറന്നവരൊരിക്കൽ മരിക്കണം. പിന്നെ ഒരു ന്യായവിധിയുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പൊ വിശദീകരിക്കുന്നില്ല, സമയമുണ്ടെങ്കിൽ ഒടുവിലായി പറയാം. അങ്ങനെ തന്നെ ക്രിസ്തുവും അനേകരുടെ പാപങ്ങളെ ചുമക്കാൻ ഒരിക്കൽ പ്രത്യക്ഷനായി ഭൂതലത്തിൽ. ഇനി തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി യേശു കർത്താവ് വീണ്ടും വരും. ഇതാ വായിച്ചത്. രണ്ട് ചിന്ത, ഒരിക്കലായി വന്നു, ഇനി കാത്തു നിൽക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി വീണ്ടും വരും.
അപ്പോൾ ഒരിക്കലായി യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് എന്തിന്? എഴുതിയിരിക്കുന്നു, അനേകരുടെ പാപങ്ങളെ ചുമക്കാൻ. 2025 കമ്പ്യൂട്ടർ യുഗത്തിൽ നിന്നുകൊണ്ടാണ് പാപം എന്നൊക്കെ ഉപദേശിമാർ പ്രസംഗിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? ഇപ്പോഴത്തെ തലമുറ ചോദിക്കുന്നത്, ഇതൊക്കെ വട്ടം, ഇവർക്ക് വട്ടാണോ? മനുഷ്യൻ ചന്ദ്രനി വരെ എത്തി, പിന്നെ ഇപ്പം വീട് വെക്കാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിക്കുന്ന കാലമായി. എന്നിട്ട് ഉപദേശിമാരിപ്പോഴും പാപം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്നൊക്കെയാണ് പിള്ളേരെ സെറ്റ് കളിയാക്കുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ, മനുഷ്യൻ ചന്ദ്രനിലെത്തി, ചൊവ്വായിലും വ്യാഴത്തിലും ഒക്കെ മണ്ണും കല്ലും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുന്നു. പഴയ കുടിൽ മാറി കൊട്ടാരം വന്നു, മനുഷ്യൻ ആകാശത്ത് കൂടെ പറക്കുന്നു, പിന്നെ വായുമാർഗം സഞ്ചരിക്കുന്നു. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ, മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായി. കൽക്കരി ട്രെയിൻ മാറി വന്ദേ ഭാരത് വരെ വന്നു, എല്ലാത്തിനും മാറ്റം വന്നു. എന്നിട്ട് ഉപദേശിമാരിപ്പോഴും പാപം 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 എന്ന് പറഞ്ഞ് നടക്കുകയാണ്, പിള്ളേർ കളിയാക്കുക. പക്ഷെ ഒരു ഭാഗം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, മനുഷ്യൻ ആകാശത്ത് പോയി, ചന്ദ്രനെ കാലുകുത്തി, ചൊവ്വയിലും വ്യാഴത്തിലും പോയി, പിന്നെ ഒത്തിരി റെക്കോർഡുകളൊക്കെ സ്ഥാപിച്ചു, ആകാശത്ത് പറക്കുന്നു. ഇപ്പോഴേ കൽക്കരി ട്രെയിൻ മാറി വന്ദേ ഭാരത് പോയി. പക്ഷെ ഒരൊറ്റ കാര്യം, കൽക്കരി ആയാലും വന്ദേ ഭാരത് ആയാലും ഈ ട്രെയിനിൻ്റെ അകത്ത് പോയിട്ടുള്ളവർക്കറിയാം, ഈ ട്രെയിനിൻ്റെ അകത്ത് ടോയ്ലറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടല്ലേ? ടോയ്ലറ്റ് നമ്മൾ സാധാരണ മനുഷ്യരുടെ ഭാഷ പറഞ്ഞാൽ കക്കൂസ്. ഈ ടോയ്ലറ്റിനകത്തിരിക്കുന്ന 50 രൂപയുടെ സ്റ്റീൽ കപ്പ് ഇപ്പോഴും ചങ്ങലക്കിട്ടാ വെച്ചേക്കുന്നത്. അത് മാത്രം മാറിയിട്ടില്ല. ഉണ്ടോ? ഉണ്ടെന്നില്ലാരും. ഉണ്ടോ? ഇല്ല. അതിനെല്ലാത്തിനും മാറ്റം വന്നിട്ട് ഇത് മാത്രം മാറാത്തെന്ന് ചോദിച്ചാൽ സിമ്പിളാ. എന്താ, തരം കിട്ടിയാൽ കക്കൂസേന്ന് കപ്പടിച്ചുകൊണ്ട് പോകുന്നവൻ ട്രെയിനിൻ്റെ അകത്തുണ്ടെന്ന്, അതുകൊണ്ടാണ് ഇത് മാറാത്തത്. അപ്പൊ എല്ലാ മേഖലകളിലും മാറ്റം വന്നിട്ടും മനുഷ്യന്റെ സ്വഭാവത്തിന് മാത്രം വരാത്ത മാറ്റമാണ് വേദപുസ്തകം പറയുന്നത്, പാപം.